ഈശോയിൽ പ്രിയമുള്ളവരെ, പള്ളിക്കുദാശ കാലഘട്ടത്തിൻ്റെ നാലാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. പഴയ നിയമ പശ്ചാത്തലത്തിലെ കൂടാര പ്രതിഷ്ഠകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പള്ളിക്കുദാശ കാലഘട്ടത്തിൽ നവംബർ 27-ന് മുന്നുള്ള ഈ 4 ആഴ്ചകളെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ നാലാമത്തെ ആഴ്ചയുടെ അടിസ്ഥാനം എന്നത് ജോഷുവയുടെയും സെറുബാബേലിന്റെയും ബലിപീഠ പ്രതിഷ്ഠയാണ് ഇവിടെ സൂചിപ്പിക്കുക. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പള്ളിക്കുദാശ കാലഘട്ടത്തിൽ ഈ 4 ഞായറാഴ്ചകളെയും പ്രത്യേകമായിട്ടും ക്രമീകരിച്ചിരിക്കുന്നത്. ഈ നാലാമത്തെ ഞായറാഴ്ചയ്ക്ക് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. നാം ക്രിസ്തുവിൻ്റെ രാജത്വ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. ക്രിസ്തു ഒരു രാജാവാണ് എന്നുള്ള കാര്യത്തെ അത് ഈശോ തൻ്റെ സംവാദത്തിലൂടെ കുറച്ചുകൂടി വ്യക്തമാക്കി തരുന്ന ഒരു വചനഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 22-ാമത്തെ അധ്യായം 41 മുതൽ 46 വരെയുള്ള തിരുവചനങ്ങളിലൂടെ യേശു യഹൂദ പ്രമാണികൾക്കും യഹൂദരുടെ മുന്നിലേക്കും വെച്ചു കൊടുക്കുന്ന ഒരു ചിത്രമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണാനായിട്ട് സാധിക്കുക. യേശുവിന് തീർച്ചയായും യഹൂദരും യഹൂദ പ്രമാണിമാരും ദാവീദിന് അല്ലെങ്കിൽ അബ്രാഹത്തിന് ദൈവം നൽകിയ ഉടമ്പടിയുടെ പൂർത്തീകരണമായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ മത്തായി തൻ്റെ സുവിശേഷത്തിൻ്റെ ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണിച്ചിരിക്കുന്നത്: അബ്രാഹത്തിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി ഗ്രന്ഥം. യേശുവിൻ്റെ പാരമ്പര്യത്തെയും തൻ്റെ ഭൗതികതയെയും ദാവീദുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് വിശുദ്ധ മത്തായി ശ്ലീഹ തൻ്റെ സുവിശേഷം തുടങ്ങി വെക്കുന്നത് തന്നെ. ദൈവം അബ്രാഹമായും ദാവീദുമായും ഉടമ്പടി സ്ഥാപിച്ചിരുന്നു. ആ ഉടമ്പടിയുടെ പൂർത്തീകരണം അബ്രാഹത്തിൽ നിന്നും ദാവീദ് രാജാവിൽ നിന്നും തൻ്റെ നിത്യരക്ഷയുള്ള നിത്യമായ ഒരു രാജാവിനെ തൻ്റെ ദാവീദിൻ്റെ ഭവനത്തിൽ നിന്നും ദൈവം വാഗ്ദാനം ചെയ്യുമെന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു യഹൂദർ ഒക്കെയും ജീവിച്ചിരുന്നത്. അതിനുവേണ്ടി അവർ അത്രയേറെ പ്രതീക്ഷിച്ച് ജീവിച്ചിരുന്നു. ദാവീദിൻ രാജാവിന് ശേഷം അസീറിയക്കാരാലും ബാബിലോണിയക്കാരാലും പിന്നീട് വന്ന പേർഷ്യക്കാരാലും റോമൻ സാമ്രാജ്യത്താലും ഒക്കെ വളരെ അടിമത്തത്തിൽ ജീവിച്ചിരുന്ന ഈ ഒരു സമൂഹത്തിന് ഒരു രാജാവിനെ ലഭിക്കുക, അതും ദാവീദ് വംശത്തിൽപ്പെട്ട ദൈവം വാഗ്ദാനം ചെയ്തതുപോലുള്ള ഒരു രാജാവിനെ മിശിഹായെ ലഭിക്കുക എന്നുള്ളത് അവരുടെ ഒരു സ്വപ്നത്തിൻ്റെ വലിയൊരു ഭാഗമായിരുന്നു. അവർ അതിനായി അത്രയേറെ പ്രതീക്ഷ അർപ്പിച്ച് അവർ ജീവിച്ചിരുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് അവർ യേശുവുമായി നടത്തുന്ന ഈ സംവാദങ്ങളുടെയൊക്കെ ഇന്നത്തെ പര്യവസാനം എന്നത്. ഇന്നത്തെ വചനഭാഗത്തിൻ്റെ പശ്ചാത്തലം നാം കാണുമ്പോൾ തൊട്ട് മുന്നത്തെ അധ്യായം കൂടി നാം ഒന്ന് വിശകലനം ചെയ്യുന്നത് നമ്മളെ ഇന്നത്തെ സുവിശേഷം കുറച്ചുകൂടി വൃത്തിയായി ഭംഗിയായി മനസ്സിലാക്കാൻ നമുക്ക് സഹായിക്കും. 21-ാമത്തെ അധ്യായത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്: യേശു തൻ്റെ രാജനഗരമായ ജെറുസലേമിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ ജനങ്ങൾ അദ്ദേഹത്തെ യേശുവിന് ചുറ്റും കൂടി നിന്ന് ദാവീദിൻ്റെ പുത്രൻ ഹോശാന എന്ന് വിളിച്ചുകൊണ്ട് ഈശോയെ വരവേൽക്കുകയാണ്. അതിനുശേഷം യേശു യഹൂദ പ്രമാണികളുമായി ജെറുസലേം ദേവാലയത്തിനകത്തേക്ക് പ്രവേശിച്ച് അവരുമായി സംവാദത്തിൽ ഏർപ്പെടുന്നതാണ് സുവിശേഷത്തിൻ്റെ ഒരു പശ്ചാത്തലം എന്നത്. ഇങ്ങനെ സംവാദത്തിൽ ഏർപ്പെടുന്നതിൻ്റെ അവസാന ഭാഗമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നാം കൃത്യമായിട്ടും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ തന്നെ മാത്രമേ നമുക്ക് ഇന്നത്തെ സുവിശേഷത്തെ കുറച്ചുകൂടി വൃത്തിക്ക് അല്ലെങ്കിൽ ഭംഗിയായി മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. യേശു അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ക്രിസ്തുവിനെ പറ്റി എന്താണ് വിചാരിക്കുന്നത്? അവൻ ആരുടെ പുത്രനാണ്? അപ്പോൾ അവിടെ കൂടിയിരുന്ന യഹൂദരും യഹൂദ പ്രമാണിമാരും ഉത്തരം പറയുന്നുണ്ട്, അവൻ ദാവീദിൻ്റെ പുത്രനാണ്. എങ്കിൽ ഈശോ തന്നെ ഈ സംവാദത്തിന് കുറച്ചുകൂടി മുൻകൈ എടുത്തുകൊണ്ട് കുറച്ചുകൂടി ചോദ്യം വ്യക്തമാക്കുകയാണ്, എങ്കിൽ ദാവീദ് തന്നെ അവനെ കർത്താവ് എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇവിടെയാണ് യഹൂദ പ്രമാണിമാർക്കും യഹൂദർക്കും തങ്ങളുടെ സങ്കല്പത്തിലെ മിശിഹാ സങ്കല്പം അല്ലെങ്കിൽ രാജത്വ സങ്കല്പത്തെ കുറച്ചുകൂടി തച്ചുടയ്ക്കാനായിട്ട് ഇവിടെ ഈശോ കൂട്ടുനിൽക്കുന്നത്. അവർക്കുറപ്പായിരുന്നു ഈശോ ദാവീദിൻ്റെ പുത്രനായ മിശിഹായാണെന്ന്. എന്നാൽ ഈശോ പറയുന്നു, ദാവീദ് തന്നെ തന്നെ കർത്താവ് എന്ന് വിളിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് ദാവീദിൻ്റെ പുത്രൻ ഈശോയാവുന്നത്? ഇവിടെ രണ്ട് വാതിലുകളാണ് ഈ ഒരു സംവാദത്തിലൂടെ നമുക്ക് ഇന്നത്തെ സുവിശേഷം തുറന്നു വെച്ച് തരിക. ഒന്ന്, ദാവീദിൻ്റെ പുത്രനായ ഈശോ എന്നും, മറ്റൊന്ന് ഈശോ അവതരിപ്പിക്കുന്ന താൻ ദാവീദ് തന്നെ തന്നെ കർത്താവ് എന്ന് വിളിക്കുന്നുണ്ടല്ലോ എന്നുള്ള സങ്കല്പത്തെയുമാണ്. ഒന്ന് പാരമ്പര്യത്തെയും ഭൗതികതയും കൂട്ടു നിൽക്കുമ്പോൾ, രണ്ടാമത്തേത് ഈ ഒരു ഭൗതികതയ്ക്ക് അപ്പുറമാണ് യേശുവിൻ്റെ രാജത്വം എന്ന് വിളിച്ചോതുന്നതാണ് ഈശോ പറയുന്ന രാജ്യത്തിൻ്റെ സങ്കല്പം എന്നത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ദാവീദ് തന്നെ തന്നെ കർത്താവ് എന്ന് വിളിക്കുന്നുണ്ടല്ലോ. ഇത് യഹൂദർക്ക് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവരുടെ സങ്കല്പത്തിലെ യേശു എന്നത് തങ്ങളെ രക്ഷിക്കാനിരിക്കുന്ന ദാവീദിൻ്റെ വംശത്തിൽ നിന്നും വരുന്ന പൂർത്തീകരണങ്ങളുടെ എല്ലാം പൂർത്തീകരണമായ യേശുവിനെ എന്നതാണ്. എന്നാൽ യേശു പറയുന്നു, താൻ എല്ലാ പ്രവചനങ്ങളുടെയും പൂർത്തീകരണമാണെന്നാലും ഈ ഭൗതികതയ്ക്ക് അപ്പുറമാണ് തൻ്റെ യേശുവിൻ്റെ ദൈവികത, തൻ്റെ ദൈവികത, താൻ ദൈവപുത്രനാണെന്നുള്ള വലിയ സത്യത്തെയാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് കാണിക്കുന്നതും സുവിശേഷത്തിലൂടെ നമുക്ക് ഇന്ന് യേശു പറഞ്ഞു തരുന്നത്. നമ്മുടെ എല്ലാം ജീവൻ വലിയൊരു ഒരു ഉത്തരവാദിത്തമാണ് നമുക്ക് മുന്നിൽ ഇന്ന് വെച്ച് കാണിക്കുക. പങ്കുവെക്കപ്പെടലിൻ്റെ മാത്രം സുവിശേഷം പറയപ്പെടുന്ന യേശുവിൻ്റെ ജീവനുമായിട്ടാണ് നാം എപ്പോഴും നമ്മുടെ ജീവനുമായി പങ്കുകാരാവുക. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ഒരു വലിയ ദൈവിക ജീവനെ നാം ഇന്ന് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണമെന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കാതലായ ഭാഗം. യേശു ദൈവപുത്രനാണെന്നും ആ ദൈവപുത്രനായിട്ടുള്ള യേശുവിൻ്റെ രാജ്യത്വമാണ് നാം ആഘോഷിക്കേണ്ടതെന്നതാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറഞ്ഞു വെക്കുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഈ ഭാഗം എന്നത് ഈ തിരിച്ചറിവ് ഉണ്ടാവുക എന്നതാണ്. യേശു ഈ ഭൗതികതയ്ക്ക് അപ്പുറത്ത് നിൽക്കുന്ന ഒരു ദൈവപുത്രനാണെന്നുള്ള വലിയൊരു തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. നാം പങ്കുപറ്റുന്ന ആ ജീവനുമായി പങ്കുപറ്റുമ്പോഴൊക്കെയും മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെച്ചു കൊടുക്കപ്പെടുന്ന, മറ്റുള്ളവരെ സ്വീകരിക്കുന്ന ആ വലിയ ഒരു മനസ്സിന്, വലിയ ഹൃദയത്തിന് ഉടമയാകണമെന്നതാണ് ഇന്നത്തെ സുവിശേഷം നമ്മോട് പറഞ്ഞു വെക്കുക. ക്രിസ്തുവിൻ്റെ ഈ രാജത്വ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ നമുക്ക് ഈ ഒരു വലിയ തിരിച്ചറിവ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.